എങ്ങനെയാണ് നമ്മളിത് യൂട്യൂബിൽ ബ്ലൂ കൊടുത്തതൊക്കെ തിരിച്ചെടുക്കാവുന്നത്? എങ്ങനെ എടുക്കാൻ പറ്റും? നമ്മൾ യൂട്യൂബിൻ്റെ ഇത് ഫോൺ എടുത്ത് അതിൽ പോയി ക്രോം എന്നൊരു ചാനൽ എടുക്കുക. ചാനൽ എടുത്ത ശേഷം വൈ സ്റ്റുഡിയോ എന്നൊരു പേജ് വരും. ആ പേജ് അമർത്തിയ ശേഷം അടി ലോഗിൻ ഉണ്ടാവും, അത് അമർത്തുക. ലോഗ് അമർത്തിയ ശേഷം ഇങ്ങനൊരു പേജ് പുറത്തേക്ക് വരും. അതിൽ പേജ് പുറത്തേക്ക് വന്ന ശേഷം അടിയിലൊരു സെറ്റിങ്സ് ഉണ്ടാവും. ആ സെറ്റിങ്സ് നിൽക്കുക. സെറ്റിങ്സ് നിൽക്കിയ ശേഷം ഇങ്ങനൊരു കമ്മ്യൂണിറ്റി മോണിറ്റർ എന്നൊരു ഇത് വരും, അത് നിൽക്കുക. അത് നിൽക്കിയ ശേഷം യൂസ് മോണിറ്റേഷൻ വരും. അതിൽ ഈ സെൻറ്ററിലത്തെ സ്റ്റാൻഡേർഡ് മോണിറ്റേഴ്സ്, അതാണ് നമ്മൾ ബ്ലൂ കൊടുത്തതൊക്കെ കളയേണ്ടത്. അത് ഈ അറ്റത്തൊരു ഇൻറ്റു കാണാം. ആ ഇൻറ്റു നെക്കി കഴിഞ്ഞാൽ ശേഷം അടിയിൽ സേവിങ് കൊടുക്കുക. അപ്പോൾ മൊത്തം ബ്ലൂ റിമൂവ് ആവും, ഈ സെൻറ്ററിലുള്ളത്. ഇങ്ങനെയാണ് മൊത്തം ബ്ലൂ റിമൂവ് ചെയ്യുന്നത്.